ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഫെബ്രുവരി 27-ന് കൊടിയേറും. മാർച്ച് 6-നാണ് ചരിത്രപ്രസിദ്ധമായ ഏഴരപ്പൊന്നാന ദർശനം. മാർച്ച് 8-ന് ആറാട്ടോടെ സമാപിക്കും. ഉത്സവ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഫെസ്റ്റിവൽ ഇൻഫർമേഷൻ സെന്റർ തുറന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് PS Prashant ഉദ്ഘാടനം നിർവഹിച്ചു. ഉത്സവ നാളുകളിൽ വിവിധ ദിവസങ്ങളിലായി കേരളത്തിലെ പ്രമുഖ മേളപ്രമാണിമാരായ കിഴക്കൂട്ട് അനിയന്മാരാർ, ചേരനല്ലൂർ ശങ്കരൻകുട്ടിമാരാർ, പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, പത്മശ്രീ ജയറാം, പെരുവനം സതീശന്മാരാർ, പെരുവനം പ്രകാശന്മാരാർ എന്നിവരുടെ പഞ്ചാരി മേളങ്ങൾ നടക്കും. പഞ്ചവാദ്യ മേളങ്ങൾക്കും പ്രമുഖ വാദ്യകുലപതികൾ പ്രമാണിത്വം വഹിക്കും. എഴുന്നള്ളിപ്പുകളിൽ കേരളത്തിലെ പ്രമുഖ ഗജവീരന്മാർ അണിനിരക്കും. കേരള കലാമണ്ഡലം, PSV നാട്യസംഘം കോട്ടയ്ക്കൽ എന്നിവരുടെ മേജർ സെറ്റ് കഥകളികൾ അരങ്ങിലെത്തും. പ്രമുഖ ഗായകരുടെ സംഗീത പരിപാടികൾ, പ്രശസ്ത നർത്തകരുടെ നൃത്ത പരിപാടികൾ എന്നിവയും നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ഭക്തർക്ക് ആന എഴുന്നള്ളിപ്പ്, സ്പെഷ്യൽ വാദ്യമേളം തുടങ്ങിയവ വഴിപാടായി സമർപ്പിക്കുന്നതിന് സൗകര്യമുണ്ട്. ഇതിനായി ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്ന ഫെസ്റ്റിവൽ ഇൻഫർമേഷൻ സെന്ററുമായി ബന്ധപ്പെടാവുന്നതാണെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അരവിന്ദ് SG Nair അറിയിച്ചു.